പാലിയേറ്റീവ് കെയർ ക്ലിനിക് സന്ദർശന യാത്രക്ക് തുടക്കമായി. പൊതുജന പങ്കാളിത്തത്തോടുകൂടി സാന്ത്വന പരിചരണ രംഗത്ത് നിറസാന്നിധ്യമായ പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും കൂടുതൽ മെച്ചപ്പെട്ട പരിചരണം വീടുകളിലേക്ക് എത്തിക്കുന്നതിനും Consortium of Palliative Care Initiatives in Palakkad കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ മണ്ണാർക്കാട് സോണിൽ പ്രവർത്തിക്കുന്ന എടത്തനാട്ടുകര, കർക്കിടാംകുന്ന്, അലനല്ലൂർ, തച്ചനാട്ടുകര, കോട്ടോപ്പാടം, മണ്ണാർക്കാട്, കരിമ്പ, അട്ടപ്പാടി ക്ലിനിക്കുകളിൽ നിരീക്ഷണ സംഘം സന്ദർശനം നടത്തുകയും ക്ലിനിക്കുകളിൽ നടപ്പിലാക്കേണ്ട family training, psycho social home care, group volunteer home care, സർക്കാർ സേവനങ്ങൾ, സഹയാത്ര എന്നിവ വിജയിപ്പിക്കുന്നതിന് സബ് കമ്മിറ്റികൾ രൂപീകരിക്കുകയും ചെയ്തു. എടത്തനാട്ടുകര ക്ലിനിക്കിൽ വെച്ച് നടന്ന സന്ദർശന യാത്രയുടെ ഉദ്ഘാടന ചടങ്ങ് സോൺ കമ്മിറ്റി പ്രസിഡന്റ് എം മുഹമ്മദ് സക്കീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പാലക്കാട് ജില്ലാ പാലിയേറ്റീവ് കെയർ സമിതി president V P Hussain flag off കർമ്മം നിർവഹിച്ചു. ജില്ലാ പാലിയേറ്റീവ് കൂട്ടായ്മ treasurer Rasheed master, zone committee general secretary Ummer Chinga, treasurer E Sasipal, Edathanattukara palliative care clinic chairman Jaseer P, secretary Rahees Edathanattukara, ഭാരവാഹികളായ സിദ്ദിഖ് മാസ്റ്റർ, അലി പി, സൈനബ ടി പി, ഫാത്തിമ ബുദാനി, ഫാത്തിമത്ത് സുഹ്റ എ, ഇന്ദിര വി, ബാനു എം, ഷംന എൻ, ഷഹീർ തുടങ്ങിയവർ സംബന്ധിച്ചു.